വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Kozhinjiparambu ALP സ്കൂളിൽ നടന്നു വന്നിരുന്ന കൊപ്പം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സപ്തദിന സഹവാസ ക്യാമ്പായ ഡിസംബർ മിസ്റ്റ് സമാപിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം NSS വിദ്യാർത്ഥികളുടെ സപ്തദിന സഹവാസ ക്യാമ്പായ ഡിസംബർ മിസ്റ്റ് സമാപിച്ചു. കൊഴിഞ്ഞിപ്പറമ്പ് ALP സ്കൂളിൽ വെച്ചായിരുന്നു ക്യാമ്പ് നടന്നത്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഇന്ത്യ കണ്ട മികച്ച പ്രധാനമന്ത്രി, ലോകമാകെ ശ്രദ്ധിച്ച മികച്ച സാമ്പത്തിക വിദഗ്ധനായ മൻമോഹൻ സിംഗിന്റെ നമ്മോട് വിട പറഞ്ഞു ഇന്നലെ രാത്രി. അതിന്റെ ഭാഗമായി ഇന്ത്യ രാജ്യത്താകെ 7 ദിവസത്തെ ദുഃഖാചരണം നിലനിൽക്കുമ്പോഴാണ് നമ്മൾ ഇന്ന് ഇത് ക്യാമ്പ് ഇവിടെ അവസാനിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടികളെല്ലാം നമ്മൾ മാറ്റിവെക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ മലയാള പെരുമ വലിയ രീതിയിൽ ആവരണം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ MT നമ്മെ വിട്ടു പിരിഞ്ഞു. നിരവധി സിനിമകളിലൂടെയൊക്കെ നമ്മുടെ മലയാളത്തെ നന്നായി പുതിയ തലമുറയ്ക്ക് മാറിത്തന്ന MTയെ നമുക്ക് വലിയ ഒരു വിടവാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായത്. ഈ രണ്ടു പേരുടെയും വിയോഗം നമ്മളാകെ വലിയ ദുഃഖാചരണമായിരിക്കുമ്പോഴാണ് നമുക്ക് 7 ദിവസത്തെ ക്യാമ്പ് എട്ടാമത്തെ ദിവസമാക്കി മാറ്റാൻ കഴിയില്ല, അല്ലെങ്കിൽ 7 ദിവസം കഴിഞ്ഞ് പിന്നീട് നടത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് അതൊരു ചടങ്ങാക്കി മാത്രം അവസാനിക്കുകയാണ്.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Noufal പതാക ഇറക്കിയതോടെയാണ് ക്യാമ്പ് സമാപിച്ചത്. തൃത്താല NSS cluster convener Naveen master, Kozhinjiparambu ALP school manager advocate Randhir, PTA president Krishnakumar, SMC chairman TK Sajid തുടങ്ങിയവർ മൊമന്റോ വിതരണം നടത്തി. HSS staff secretary Abdul Gafoor TP, MP Satheesh master, Kamalam V, Baburajan മാഷ്, അഡ്വക്കേറ്റ് സിനി, NP Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.